Hi friends,
Hi friends, welcome back to our channel.
SurekhaRasanth S R zero three.
ഞങ്ങളിവിടെ ഗ്രീനട്സ് ഗാർഡൻ നേഴ്സറിയിലേക്ക് വന്നേക്കാണ്. കുറച്ച് ചെടികൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഫ്രൂട്ടുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചെടികൾ നമ്മളിവിടുന്ന് പർച്ചേസ് ചെയ്തു. അപ്പോൾ വളരെ റേറ്റ് കുറവായി തോന്നി. അപ്പോൾ നമ്മളത് എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് നിങ്ങൾക്കും കൂടി അത് ഉപകാരപ്പെടുമെന്ന് വെച്ചിട്ട് നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് വിചാരിച്ചേക്കാണ്. കൂടുതലും കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ചോദിച്ചറിയാൻ പറ്റും. ഏതൊക്കെയാണ് ചെടികൾ ഇപ്പോൾ ഇവിടെ ഉള്ളതെന്നുള്ളതും നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. അപ്പം നമുക്ക് ചോദിക്കാം. കണ്ടില്ലേ, ചെറുപ്പത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ നേഴ്സറി തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിക്കടുത്ത് മാടക്കത്തറ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. മാടക്കത്തറ, അതായത് മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ അടുത്ത് മാടക്കത്തറ പടിഞ്ഞാറെ വെള്ളാനിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ നഴ്സറിയുടെ പേര് ഗ്രീൻസ് ഗാർഡൻ എന്നാണ്. നമ്മൾ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഇവിടെ ഈ നഴ്സറി ബിസിനസ് ചെയ്യുന്നതാണ്. നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഒരുവിധം എല്ലാ ഒരുവിധം ഫ്രൂട്ട് പ്ലാന്റുകളുടെ എല്ലാം ചെറിയ വെറൈറ്റികളുണ്ട്. അതുപോലെ തന്നെ വലിയ ഐറ്റംസുകളും നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓർണമെന്റൽ പ്ലാന്റ്സുകളുണ്ട്. നമ്മൾ പല പ്ലാന്റ്സുകളും നമ്മൾ ഇവിടെ തന്നെ പ്രൊഡക്ഷനാണ്. അതുകൊണ്ട് നമുക്ക് പരമാവധി വില കുറച്ച് കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏറ്റവും പരമാവധി വില കുറച്ച് കൊടുക്കാനുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഇവിടെ അന്വേഷിച്ച് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമുക്ക് അവർക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ നല്ല രീതിയിൽ നല്ല വില കുറവിൽ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ചെറുതും അതുപോലെ തന്നെ വലിയ പ്ലാന്റുകളും അതുപോലെ തന്നെ മിഡിൽ ഏജിലുള്ളതും അതുപോലെ തന്നെ ഫലങ്ങൾ ഉണ്ടായിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ ഏറ്റവും വില കുറവിൽ കൊടുക്കുന്നുണ്ട്. ഓരോ പ്ലാന്റുകളും ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ പ്രൈസ് ലിസ്റ്റ് ആര് ചോദിച്ചാലും നമുക്ക് പ്രൈസ് ലിസ്റ്റ് മുൻകൂട്ടി നമുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുത്ത് ആ വിലകൾ തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രം വന്ന് നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഡെലിവറി സൗകര്യം നമുക്കില്ല, കൊറിയർ സൗകര്യം അത് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യില്ല. നമ്മൾ കസ്റ്റമർ ഡയറക്റ്റായിട്ട് വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഇത്. അത് തൃപ്തികരമായിട്ട് കണ്ടിട്ട് എടുക്കണം എന്നുള്ളതാണ്. കൊറിയർ അയക്കുന്ന സംവിധാനം നമുക്കില്ല. അപ്പൊ നിങ്ങൾ പരമാവധി ഇവിടെ എത്താനുള്ളത് പ്രൈസ് മുൻകൂട്ടി നിങ്ങൾക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ നമ്മൾ തയ്യാറാണ്. ആ പ്രൈസിലുള്ള സാധനങ്ങൾ അതേ ക്വാളിറ്റിയോട് കൂടി നമ്മൾ ഇവിടെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അതാണ് നമുക്ക് ഈ നഴ്സറിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. വെറൈറ്റിയിൽ നമ്മൾ ഏറ്റവും വില കുറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന ഐറ്റാണ് ഇത് മാവ്. തായ്ലൻഡ് മാവാണത്. തായ്ലൻഡ് മാവ് എപ്പോഴും ഓൾ സീസൺ ആയിട്ട് ഉണ്ടാവുന്ന ഇതാണ്. നമ്മളിത് ബഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത സ്റ്റേജിലുള്ള മാവ് മല്ലിക, അതുപോലെ തന്നെ ദിമാപസന്ത് ഉൾപ്പെടെയുള്ള മാവുകളൊക്കെ നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. അത് ഒരു മൂന്നടി നാലടി ഹൈറ്റുള്ള പ്ലാന്റുകൾ നമ്മളത് നേരത്തെ കാണിക്കാം. അപ്പൊ അത് മൂന്നടി ഹൈറ്റ് ഉള്ളത് പോലും നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. തായ്ലൻഡ് മാവ് ഹൈറ്റ് കുറഞ്ഞ മാവാണ്, അതുകൊണ്ടാണ് ഇത്ര ഒരടിയിലും ഒന്നര അടിയിലും നിൽക്കുന്നത്. ഇത് ഹൈറ്റ് കുറഞ്ഞത് ഓൾറെഡി തായ്ലൻഡ് മാവ് ഹൈറ്റ് കുറഞ്ഞതാണ്. അതാണ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന നമ്മുടെ പ്ലാന്റ്. അതുപോലെ തന്നെ മൂന്ന് വർഷം പ്രായമായിട്ടുള്ള മറ്റ് മാവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള മാവുകൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മള് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മള് ഇത് ഈ ടൈപ്പ് മാവുകൾ നമ്മൾ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായമായിട്ടുള്ളതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് ഹൈറ്റ് കുറച്ചിട്ടുള്ള ഇതാണ്. അത് നമ്മൾ ഡ്രമ്മിലൊക്കെ വെക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലാണ്, പ്രായമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നാനൂറ് രൂപയൊക്കെയാണ് ഇതിന് വില വരുന്നത്. ഇതില് പ്രിയൂര് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ കേസർ, അതുപോലെ റുമാനിയ, അങ്ങനെ ഉൾപ്പെടെയുള്ള ഒരുപാട് ചന്ദനം, അതുപോലെ തന്നെ കോശേരി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മാവുകൾ നമുക്ക് ഇതിൽ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ നൂറ്റമ്പത് രൂപയുടെ മാവാണ് ഇത്. നേരത്തെ പറഞ്ഞ മല്ലിക, മല്ലികയുടെ മാവ്. ഇതൊക്കെ നൂറ്റമ്പത് രൂപയാണ് നമ്മൾ ബഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. ഇതേ വലിപ്പത്തിൽ തന്നെയാണ് നേരത്തെ പറഞ്ഞ നാൽപ്പത്തഞ്ച് വെറൈറ്റികളും നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ലോങ്ങൺ വെറൈറ്റിയാണ്. നമ്മുടെ കയ്യിലുള്ള ഒരു അത്യാവശ്യം ഇപ്പോ ഇന്ത്യയിലൊക്കെ നന്നായി, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സുലഭമായിട്ട് ആയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് ലോങ്ങൺ വെറൈറ്റിയിൽ. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഡയമണ്ട് റിവർ എന്ന് പറയുന്ന പ്ലാന്റ് ആണിത്. ഇതിപ്പോ ഏകദേശം ഇപ്പൊ ഇതൊരു മൂന്നടി ഹൈറ്റ് ഉള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മള് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ലോങ്ങന്റെ വെറൈറ്റി നമ്മള് ഇതാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മൾ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അബിയു ഇപ്പൊ നല്ല ഏറ്റവും നല്ല രീതിയിൽ ഇപ്പൊ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ അത്യാവശ്യം സുലഭമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അബിയു. അബിയു നമുക്കിത് ജെയിന്റ് വെറൈറ്റിയിലുള്ളതാണ്. ഇതും ഏകദേശം നമ്മൾ ഇതേ വിലയ്ക്ക് തന്നെയാണ്, മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് ഈ അബിയു നമ്മൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഓറഞ്ചിന്റെ ചെറുനാരങ്ങ ചെറുനാരങ്ങ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറുനാരങ്ങ, ബുഷ് ഓറഞ്ച്, അതുപോലെ തന്നെ ഓറഞ്ചിന്റെ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ല കുറച്ചും കൂടെ ഡെക്കറേറ്റീവ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ കായ ഉണ്ടായി നിൽക്കുന്നതുമായിട്ടുള്ള ഈ ബുഷ് ഓറഞ്ചിന്റെ ഒരു വെരിഗേറ്റഡ് വേർഷനാണ് ഇത്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബുഷ് ഓറഞ്ചിന്റെ തന്നെ സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ ഇതിന്റെ സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ സ്വീറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ വില. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ആറേഴ് തരം പ്ലാ ഇതുണ്ട്. നമ്മുടെ പേര പേര കായ്ഫലത്തോട് കൂടിയിട്ടുള്ള പേര തന്നെയുണ്ട്. നമുക്ക് ഒരു ആറേഴ് തരം നമ്മുടെ കയ്യിലുണ്ട്. അത് നൂറ് രൂപ മുതൽ നമ്മുടെ കയ്യിൽ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഫ്രൂട്ടഡ് ആയിട്ടുള്ള തന്നെ ഇത് നോക്കിയാൽ കാണാം. ഇതൊക്കെ ഫ്രൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് വി എൻ ആർ പേരയാണ്. അതുപോലെ തന്നെ ലക്നോ പേര, അതുപോലെ കിലോ പേര, അതുപോലെ തന്നെ തായ്ലൻഡ് തായ്ലൻഡ് വെറൈറ്റി. അതൊക്കെ നമ്മൾ നൂറ്റി ഇരുപത് രൂപ റേഞ്ചിലാണ് നമ്മൾ നൂറ്റി ഇരുപത്, വി എൻ ആർ നൂറ്റി നാൽപ്പത്, മറ്റൊക്കെ നൂറ്റി ഇരുപത് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുറച്ചും കൂടെ ഇതായിട്ടുള്ളതാണ് വെരിഗേറ്റഡ് പേര വരുന്നുണ്ട്. വെരിഗേറ്റഡ് പേര നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. ഇത് ഇതേ ഈ വെരിഗേറ്റഡ് ഈ ഇല പോലെ തന്നെ കായ്ഫലമുള്ള ഒരു പേരയാണ്. അത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റെഡ് കളറിൽ കൽക്കട്ടയിലത്തെ ഒരു വെറൈറ്റിയാണ് റെഡ് ഗുവ വരുന്നത്. അത് പേര കായും റെഡ് കളറിൽ തന്നെ വരുന്നതാണ്. അതിന് നമ്മൾ നൂറ്റി അമ്പത് രൂപയാണ് അതിന് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ വേറെ ഫ്രൂട്ടുകൾ നമ്മുടെ ബാക്കിയുള്ള നോർമലായിട്ടുള്ള ഫ്രൂട്ടുകളുണ്ട്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് റംബുട്ടാനുണ്ട്. റംബുട്ടാൻ നമ്മൾ എൻ I T വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും ചെറിയ പ്ലാന്റ് ഉള്ളത് നമ്മൾ ഇരുന്നൂറ് രൂപയാണ് ഏറ്റവും ചെറിയ പ്ലാന്റ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിലൊക്കെ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഫ്രൂട്ടഡ് ആയിട്ടുള്ള കഴിഞ്ഞ വർഷം സീസണിൽ നമുക്ക് ഫ്രൂട്ട് ലഭിച്ച പ്ലാന്റ് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് റംബുട്ടാൻ നമ്മൾ കൊടുക്കുന്നത്. അത്തരം ഉള്ള ഐറ്റംസുകളൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. ആവശ്യത്തിലധികം സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ആ.
ഇത് നമ്മുടെ കയ്യില് അതുപോലെ തന്നെ ഫ്രൂട്ടിന് പുറമെ നമ്മള് മറ്റേ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സുകളുണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പാംസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ചെയ്യുന്നതിലൊരു ഒരു ഫുള്ളിയായിട്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു പാമാണ് സയാക്കരയുടെ ഒരു പാമ്പ്. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ തന്നെ നേരിട്ട് ചെയ്യുന്നതാണ്. അതിന് നമ്മൾ ഇരുപത് രൂപയാണല്ലോ നമുക്ക് ഈ പാമ്പ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ ധാരാളം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ഇരുപത് രൂപയാണുള്ളത്. അതുപോലെ തന്നെ മിൽക്കി ബാമ്പു ഉൾപ്പെടെയുള്ള ചെടികളുണ്ട്. മിൽക്കി ബാമ്പു ഉണ്ട്. അതുപോലെ റെഡ് ലിപ്സ്റ്റിക് ഉൾപ്പെടെയുള്ള അതുപോലെയുള്ള ബൊളേരിയകള്, അങ്ങനെ ഒരുപാട് നമ്മുടെ കയ്യില് പരമാവധി വില കുറച്ചിട്ടുള്ള ഐറ്റംസുകളൊക്കെ നമ്മുടെ കയ്യില് ഓൾറെഡി നമ്മുടെ ഇതില് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്ന നഴ്സറിയാണ്. എങ്കിൽ കൂടി നമ്മൾ റീറ്റെയിലേഴ്സിന് നമ്മൾ എത്ര ചെറിയ എണ്ണം നമ്പർ ക്വാണ്ടിറ്റി ആയാലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹോൾ ബേസിക്കലി ഇത് ഹോൾസെയിലാണ്. എങ്കിൽ കൂടി എല്ലാവർക്കും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോ നിങ്ങളുടെ പരമാവധി വിലയ്ക്ക് നമ്മൾ കുറച്ച് കൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെൽ ബട്ടൺ ഓണാക്കാനും മറക്കരുതേ. നാളെ കാണുന്നവരെ ബൈ.